അപ്പോൾ നമ്മൾ urakuzhi വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടുത്തെത്താനായിട്ടോ. അതായത് ഇവിടുന്ന് നമ്മൾ കരിങ്കല്ല് പാകിയ വഴി കൂടെ കുറച്ച് താഴോട്ട് പോയാൽ നമുക്ക് ആ സ്പോട്ടിലേക്ക് എത്താൻ പറ്റും.
അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് താഴ്ഭാഗത്തേക്ക് പോയാൽ പോയ ആൾ പോയി, കൂടെ വന്നയാൾ തിരിച്ചു പൊക്കുള്ള കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ്.
അപ്പം YT വ്ളോഗറിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ kakkayam dam, അതുപോലെ തന്നെ urakuzhi വെള്ളച്ചാട്ടം. urakuzhi എന്ന് പറഞ്ഞാൽ ഉരൽക്കുഴിയാണ് കേട്ടോ. അതായത് വർഷങ്ങളോളം വെള്ളം വീണിട്ട് ഉരൽക്കുഴിയില്ലേ, ഉരലിൻ്റെ ആ ഒരു കുഴി പോലെ രൂപപ്പെട്ട ഒരു സ്ഥലമുണ്ട്. അതായത് അത്രയും കേരളത്തിൽ തന്നെ ഒരു സഞ്ചാരി അവിടെ വീണ് കഴിഞ്ഞാൽ, ഒരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ തെരച്ചിലില്ലാത്ത ഏക സ്ഥലമാണ് ഈ urakuzhi വെള്ളച്ചാട്ടം. അത്രയ്ക്കും ഡേഞ്ചറാണ്. അപ്പോൾ ആ ബോഡി പിന്നെ കിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സഖാവ് രാജനെ കൊണ്ട് ഉരുട്ടിക്കൊന്നതിന് ശേഷം കൊണ്ട് ബോഡി കൊണ്ട് തള്ളിയിട്ട സ്ഥലമാണ് urakuzhi. അതുപോലെ തന്നെ അത്രയ്ക്കും ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ 2000 അടി കടലുമായിട്ട് സമുദ്രനിരപ്പിൽ നിന്ന് 2000 അടി ഹൈറ്റിലാണ് ഏകദേശം അത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും ഡേഞ്ചറായിട്ടുള്ള ആ ഒരു സ്ഥലം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് പോണത്. ഫോറസ്റ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫോറസ്റ്റിന് നടുക്കൂടെയുള്ള റോഡാണിത്. 1975 സഖാവ് രാജനെ ഉരുട്ടിക്കൊന്നതുമായി ബന്ധപ്പെട്ട് കുപ്രസിദ്ധി ആർജിച്ച ഒരു സ്ഥലമുണ്ട് നമുക്ക് കോഴിക്കോട് ജില്ലയിലെ kakkayam ഡാമിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലം. അതായത് urakuzhi വെള്ളച്ചാട്ടം. ആ urakuzhi വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന ഒരു ഫോറസ്റ്റിന് നടുക്കുള്ള ഒരു റോഡിലാണ് ഈ വഴിയാണ് ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ പോണത് തന്നെ നല്ല, അതായത് വന്യജീവികൾ ഒരുപാടുണ്ട്. ആന, അതുപോലെ തന്നെ കടുവ ഒക്കെ ക്രോസ് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ ഇൻട്രസ്റ്റ് ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് urakuzhi വെള്ളച്ചാട്ടം. urakuzhi വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ കുപ്രസിദ്ധി ആർജിച്ച ഒരു സ്പോട്ടാണ്, കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ നമ്മളിന്ന് ആ ഒരു സ്പോട്ടാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ആ ഒരു വഴിയാണിത്. എൻ്റെ പുറകെ കാണാൻ പറ്റും കടുവൻ്റെയും, അതായത് ആനയുടെ ഫോട്ടോ കൊടുത്തത് കേരള വനം വന്യജീവി വകുപ്പിൻ്റെ കീഴിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഒരു പ്രസിദ്ധമായ ചില വരികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും എനിക്കതിൻ്റെ തണലിരിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു മനുഷ്യൻ മരം നടുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ അതിൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി എന്നാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. ഏകദേശം അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ഇംഗ്ലീഷ് ആയതുകൊണ്ട് വലിയ പിടുത്തമല്ല, ഏകദേശം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇനി നമ്മളിങ്ങനെ ഒരു പ്രധാന വ്യൂ പോയിന്റ് ആട്ടോ ഇത്. അതായത് ഇവിടെ നമുക്ക് kakkayam ഡാമെന്ന് വരുന്ന അതായത് പൈപ്പ് ലൈൻ ഇവിടെ കാണാം. ദൂരെ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അതാ അതിങ്ങനെ പവർ ഹൗസിലേക്ക് കണ്ടോ ആ ലൈൻ പോണത്. ഏകദേശം ഫോറസ്റ്റിനുള്ളിൽ കൂടെ അതുകൊണ്ട് കാണുന്നില്ല കറക്റ്റായിട്ട്. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ചെറിയ റോഡാട്ടോ. ചെറിയ റോഡെന്ന് പറഞ്ഞാൽ തിക്കായുള്ള ഫോറസ്റ്റാണ്. അത്രയും നിബിഡ വനം എന്നോ പറയില്ലേ, അതാണ് കാണാൻ പോണത്. കണ്ടോ ഇവിടെ പേടിപ്പിക്കുന്ന കോലത്തിൽ കണ്ടോ വനം, wild animals crossing zone go slow ഉണ്ടോ. കടുവയൊക്കെ ഉണ്ടെന്നാണ്. കടുവയൊക്കെ ഈ kakkayam ഡാമിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ കടുവയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് urakuzhi വെള്ളച്ചാട്ടത്തിലേക്ക് പോട്ടോ. അപ്പോൾ നമ്മളിതാ അങ്ങനെ നടന്നു പോവാണ്. തിക്കായുള്ള ഫോറസ്റ്റ് ആട്ടോ. ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ, കേൾക്കുന്നുണ്ടോ അറിയില്ല വീഡിയോയിൽ. അത്രയും പേടിപ്പെടുത്തുന്നൊരു ഫോറസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴെങ്കിലൊക്കെ ഒരു വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോയെങ്കിലായിട്ടോ.
അങ്ങനെ ഗൈസ് നമ്മൾ ഇപ്പോൾ ദാ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ടോ. ഇവിടെ നമുക്ക് പാസ് എടുക്കണം, അതായത് എൻട്രി പാസ് കേട്ടോ. ഈ ഫോറസ്റ്റിലേക്ക് കടക്കാനുള്ള സർക്കാരിൻ്റെ അനുമതിയായിട്ട് ഒരാൾക്ക് 50 രൂപ വെച്ചിട്ട് ഇവിടെ രണ്ടുപേർക്ക്, ഞങ്ങൾ രണ്ടുപേരുള്ള 100 രൂപ പാസ് എടുക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഈ പാസ് എടുത്തതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഈ വഴിയിലൊക്കെ തന്നെ ആൾക്കാർ വന്നതാട്ടോ, സന്ദർശകർ വന്നതാണ്. ഇന്ന് കുറവാണ് ആൾക്കാർ. അപ്പോൾ നമുക്ക് പാസ് എടുത്തിട്ട് ഇങ്ങനെ മേലോട്ടങ്ങ് പോകാം. അപ്പോൾ ഈ പാസ് നിർബന്ധമാണ്. ഇവിടുന്ന് പാസ് എടുത്തതിന് ശേഷം അത് മേലെ കാണിക്കണം. അത് എന്താ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കാണിച്ചതിന് ശേഷം നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്കായാലും അതുപോലെ തന്നെ ഡാമിലേക്കായാലും പ്രവേശനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് പാസ് എടുത്ത് നമുക്ക് നേരെ മേലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഫോറസ്റ്റ് വഴി കുറേ മേലോട്ട് വന്നപ്പം ഇവിടുന്ന് താഴെ കാണുന്ന, സൂം ചെയ്ത് കാണിക്കാം, അതാണ് കക്കയം ഡാമിൻ്റെ റിസർവോയർ കേട്ടോ, താഴെ കാണുന്നത്. അപ്പോൾ അത്രയും മേലെ നമ്മൾ വന്നിട്ട് ഫോറസ്റ്റ് വഴി ഇനിയും കുറേ ദൂരം അങ്ങോട്ട് നടന്നു പോയാൽ ഏകദേശം 1.5 കിലോമീറ്ററോളം പോയാൽ നമ്മൾ ഏതാ urakuzhi വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ കക്കയം ഡാമിൻ്റെ സൈറ്റും കാണാം കേട്ടോ. ഈ റോഡിന്, ചെറിയ റോഡിന് ഇങ്ങനെ നടന്നു പോകണം. ഒരു വല്ലാത്ത വൈബാണ് ഇങ്ങനെ, അതായത് ഒരു ഇല പോലും അനങ്ങുന്നില്ല, കണ്ടില്ലേ, അത്രയും ശാന്തമായിട്ടൊരു സ്ഥലമാണ്. ഇടയ്ക്ക് ഇതൊക്കെ മാവാന്ന് തോന്നുന്നു. ആ കാട്ടിലുള്ള ആ ഒരു ചീവിടിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു പ്രത്യേക. അങ്ങനെ നമ്മൾ അവസാനം ദാ സ്പോട്ടിലെത്തിട്ടോ. ഇതാണ് കക്കയം ഡാമിൻ്റെ എൻട്രി എന്ന് പറഞ്ഞാൽ. ഇവിടെ നിന്നാണ് നമ്മൾ പാസ് എടുത്തിട്ട് കക്കയം ഡാമിലേക്കായാലും അതുപോലെ തന്നെ urakuzhi വെള്ളച്ചാട്ടത്തിലേക്കായാലും പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ എത്തിയപ്പം തന്നെ ഫസ്റ്റ് തന്നെ നമ്മളൊരു ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്, കുട്ടികൾ കളിക്കാൻ പാർക്കുണ്ട്. അതുപോലെ തന്നെ ജീപ്പ് സർവീസ് ഉണ്ട്. ഇവിടുന്ന് ഉരുക്കുഴിയിലേക്ക് ഒരാൾക്ക് 250 രൂപ വെച്ച് ജീപ്പ് സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജീപ്പൊന്നും എടുക്കാൻ പോകുന്നില്ല, നമ്മൾ നടന്ന് തന്നെ പോകും. 1.5 കിലോമീറ്റർ ഉണ്ട്. അപ്പം നമ്മളിതാ ചെറിയൊരു പാസ് എടുത്തിട്ട്, ഓൺലൈൻ പാസ്സാണ്, അതെടുത്തിട്ട് ഡാം കാണാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് നമ്മൾ പോകുന്നത് കേട്ടോ. ഡാം ഒന്ന് കാണിച്ചു തരാം. ഡാം ഇവിടുന്ന് ഫുള്ളായിട്ട് കാണില്ല, കുറച്ച് അങ്ങോട്ട് ഉള്ളിൽ നടന്നു പോകുമ്പോൾ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഏകദേശം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് ജീപ്പുണ്ട്, ജീപ്പ് ഇവിടുന്ന് പുറപ്പെടാൻ നിൽക്കുകയാണ്. കുട്ടികളൊക്കെ പാർക്കുണ്ടോ? ഒരു ജീപ്പ് പോകുന്നു, അതിനകത്ത് ഇരുന്ന് പോകുന്നുണ്ട്. പത്താളുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം അതാണ്. ഇവിടെ ബോട്ടൊക്കെ കാണുന്നുണ്ടല്ലോ. ബോട്ട് സർവീസ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതായിരിക്കും ചിലപ്പോൾ അത്. അതുപോലെ തന്നെ അപ്പുറത്ത് ആരോ ഇവിടുന്ന് അങ്ങോട്ട് ഏതായാലും പോകാനൊന്നും അവിടെ പോലീസൊക്കെ ഉണ്ട്. എന്താണെന്നറിയാം, നമ്മളങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ ഇങ്ങോട്ട് പോയി നോക്കാം. അവിടെ ഊഞ്ഞാലാട്ടമൊക്കെ ഉണ്ട്. മരത്തിൽ എന്തോ കയറ് കെട്ടിയിട്ട് എന്തോ ചെയ്യുന്നത്. നമ്മളൊന്ന് പോയി നോക്കാം ജസ്റ്റ്, എന്താണെന്ന് അറിയില്ല. അവിടെ വെള്ളം അളക്കാനുള്ള മീറ്ററൊക്കെ ഉണ്ട് അവിടെ വെച്ചിട്ടുണ്ടോ. എത്ര ഹൈറ്റ് അടി വെള്ളം എന്ന് വന്ന് നോക്കാനുള്ളത്, അതിൻ്റെ അളവൊക്കെ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഊഞ്ഞാലാട്ടം തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇനി ആടാനൊന്നും നിൽക്കുന്നില്ല, ഏതായാലും തിരിച്ചു പോവാം. ഓക്കെ, ഇത് കണ്ടോ, എന്തോ ഒരു സാധനം കറങ്ങുന്നുണ്ട് അവിടെ. ഇതാണ് വെള്ളം കുറവാട്ടോ, പൊതുവെ വെള്ളം കുറവാണ് ഇപ്പോൾ, പറ്റ കുറവാണ്. മഴ എത്ര പെയ്തിട്ടും നമ്മൾ ഡാമിൽ വെള്ളമില്ല എന്നുള്ള. പക്ഷേ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും വെള്ളം കുറവ് കേട്ടോ. അപ്പോൾ ഡാമിൻ്റെ ഒരു ഏകദേശം ഇതാണിതാ. ഇത് വേറെ സ്ഥലം കേട്ടോ. നമ്മളിപ്പോൾ ഡാമിൻ്റെ വേറെ സ്ഥലത്തെത്തിയ. ഇവിടെ നിന്ന് നോക്കിയാൽ കാണില്ല, അങ്ങോട്ട് പോയത് പ്രവേശനമല്ല എന്ന് എഴുതിയാണ്. അപ്പോൾ ശരി, നമുക്ക് അപ്പുറത്തോട്ടൊന്ന് പോയി നോക്കാം. കണ്ടോ, ഇതാണ് ഡാം, കക്കയം ഡാമാണിത്. ഇത്ര ദൂരത്ത് നമുക്ക് കാണാൻ പറ്റില്ല, അത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, അങ്ങോട്ട് ഉള്ളിലേക്ക് ചെല്ലാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്നുള്ള ഈ വ്യൂ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം മഴക്കാലമൊന്നും മഴയൊന്നും അങ്ങനെ ഓവറായി പെയ്യാത്തതുകൊണ്ട് തന്നെ ഷട്ടർ തുറക്കുന്നില്ല കേട്ടോ. ഇവിടെ നിന്ന് നോക്കി നോക്കാം. കുരങ്ങൊക്കെ ഉണ്ടല്ലോ, കുരങ്ങ് കുട്ടിയൊക്കെ ഉണ്ടല്ലോ. നമ്മളെല്ലാ വീഡിയോയിലും കുരങ്ങുണ്ട് ഇപ്പം. ഒന്ന് രണ്ട് വീഡിയോ വയനാട് ചെന്ന വീഡിയോയിലും കുറേ കുരങ്ങനെ കാണിച്ചു. ഓ, എല്ലാം വറ്റി വരണ്ട കേട്ടോ, വെള്ളം തീരെയല്ല. ഈ ഷട്ടർ തുറന്നാൽ ഇഷ്ടം പോലെ വെള്ളം കേട്ടോ. പക്ഷേ ഇപ്പം ഷട്ടറും തുറക്കാനുള്ള ചാൻസ് ഇല്ല, ഡാമിൽ തന്നെ വെള്ളം കുറവാണ്. അതെ കണ്ടോ, ഇതാണ് kakkayam dam കേട്ടോ. ഞാനും ആദ്യമായിട്ട് കാണുകയാണ് kakkayam dam. നീല കളറാട്ടോ വെള്ളം. വെള്ളം കുറവാണെങ്കിൽ നല്ല ആഴമുണ്ട് അവിടെയൊക്കെ, അതുകൊണ്ടാണ് നീല കളറിൽ കാണുന്നത്.
അപ്പോൾ നമ്മൾ അതായത് ഇനി പോകുന്നത് urakuzhi വെള്ളച്ചാട്ടം കേട്ടോ. അതായത് kakkayam ഡാമിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ നടന്നാലാണ് urakuzhi വെള്ളച്ചാട്ടം നമ്മൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങോട്ടുള്ള റോഡാണിത് കാണുന്നത് കേട്ടോ. ഇതിലിങ്ങനെ പോയാൽ urakuzhi വെള്ളച്ചാട്ടം കാണാം. അതിൻ്റെ ടിക്കറ്റും പാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഒരു വിധായിക്കുന്നില്ലേ കതച്ച്. ഇതാണ് urakuzhi വാട്ടർഫാൾസിന് ആദ്യം റോഡ് ഇങ്ങനെ കറങ്ങി വരുന്നത്. ഇത് എളുപ്പത്തിൽ എത്താൻ വേണ്ടിയില്ല അത് അല്ലേ.
അപ്പോൾ നമ്മൾ urakuzhi വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടുത്തെത്താനായിട്ടോ. അതായത് ഇവിടുന്ന് നമ്മൾ കരിങ്കല്ല് പാകിയ വഴി കൂടെ കുറച്ച് താഴോട്ട് പോയാൽ നമുക്ക് ആ സ്പോട്ടിലേക്ക് എത്താൻ പറ്റും. ആ തൊട്ടടുത്ത് സൗണ്ട് കേൾക്കുന്നുണ്ട്, വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതായത് ഈ കല്ലിട്ട വഴിയുണ്ടോ, ഇതിങ്ങനെ താഴോട്ട് കുറച്ച് ദൂരം ഇറങ്ങി ചെന്നാലാണ് നമ്മൾ ആ പറഞ്ഞ urakuzhi വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇപ്പോൾ പോലീസും അതായത് ഫോറസ്റ്റ് ഓഫീസർമാരൊക്കെ ഉണ്ട്. അത് അത്യധികം സുരക്ഷയുള്ള ഒരു സ്ഥലം കൂടിയാട്ടോ അത്, റെസ്ട്രിക്റ്റഡ് ഏരിയയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും വരുന്നവർ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്ന് കണ്ടു പോകാനൊക്കെ കേട്ടോ. അപ്പം കാടിൻ്റെ ഭംഗി ആസ്വദിക്കുന്നവർക്ക് ഇഷ്ടമുള്ള ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ അത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ ഇപ്പം ഷൂട്ട് ചെയ്യാൻ വന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇതാണ് urakuzhi എന്ന് പറയും. urakuzhi വെള്ളച്ചാട്ടമാണ് ഇതിൻ്റെ പേര്. urakuzhi എന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്ക് കംപ്ലീറ്റ് ഉരുള് പോലെ പൊത്ത താഴോട്ട്. അതുകൊണ്ടാണ് urakuzhi വെള്ളച്ചാട്ടം പേര് വരാൻ കാരണം. 600 അടി താഴ്ചയിലേക്ക് വെള്ളം പോകുന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് 2500 അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മുകളിൽ കൂടിയല്ല അധികം വെള്ളം ഒഴുകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരുള് പോലെ പാറ പൊട്ടിക്കൂടെയെല്ലാം പോയിട്ട് ഏകദേശം അര കിലോമീറ്ററോളം താഴെ ലാസ്റ്റ് പോകുന്നത്. അതിന് ഉദാഹരണം മാത്രമാണ് താഴ്ഭാഗത്ത് അടുത്തുനിന്ന് വലത്തോട്ടെല്ലാം പല പല വെള്ളം പോകുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് താഴ്ഭാഗത്തേക്ക് പോയാൽ പോയ ആൾ പോയി കൂടെ വന്നയാൾ തിരിച്ചു പൊക്കുള്ള കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് എന്നറിയപ്പെടുന്നു. പക്ഷേ ഇവിടെ അപകടങ്ങൾ സംഭവിക്കാത്തതെന്ന് പറഞ്ഞാൽ 5 മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇതുവരെയും ഒരു വിനോദസഞ്ചാരിയും അപകടത്തിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ വെള്ളച്ചാട്ടം പുറംലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി സഖാവ് രാജന്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങളും കേൾക്കുന്നു, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അന്നോട്ടാണ് ആളുകളെല്ലാം ഈ പുഴയെല്ലാം കടന്ന് കാട്ടിക്കൂടെ കയറി ആ ചാഞ്ഞ് നിൽക്കുന്ന മരത്തെ പിടിച്ച് ഇതിന്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്ന 76 മുതൽ അങ്ങനെയാണ് കക്കയവും urakuzhi വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങി. ഈ വെള്ളമാണ് കരിയാത്തുംപാറ തോണിക്കടവിലേക്ക് ഒഴുകിപ്പോകുന്നത്. കരിയാത്തുംപാറയിൽ നിന്ന് 3.5 കിലോമീറ്റർ പുഴയെക്കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായ രീതിയിൽ പാറക്കൂടെ കയറുപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്ത് നമുക്ക് എത്താനൊക്കുള്ളൂ. ഈ തൂക്കുപാലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ പാലത്തെ കയറി ഇതിന്റെ യഥാർത്ഥ കുഴിയിലേക്ക് വെള്ളം പോകുന്ന കാണാൻ വേണ്ടിയാണ് തൂക്കുപാലം ഉണ്ടാക്കിയത്. പക്ഷേ പൊളിയാൻ കാരണം 2018 പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നു വിട്ടപ്പോൾ നിങ്ങൾ കണ്ട കക്ക അണക്കെട്ട് തുറന്നു വിട്ടു. ആ അണക്കെട്ടിലെ വെള്ളവും കാട്ടിലെ മഴവെള്ളവും കൂടി പാലം മൂടി മരത്തിന്റെ മുക്കാൽ ഭാഗം ഉയരത്തിൽ 3 ദിവസം അഗാധമായ വെള്ളത്തിൽ അങ്ങനെ അതിന്റെ ഫലമായിട്ടാണ് ആ തൂക്കുപാലം പൊട്ടിയത്. പിന്നെയാണ് കമ്പിവേലിയിലിട്ട് ആൾക്കാർക്ക് നിന്ന് കാണാൻ വേണ്ടി. വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ഛായയുള്ള പാറ, നെറ്റി, കണ്ണ്, മൂക്ക്, വായു, താടി, ചെവി. വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ലോകത്തിലെ മറ്റുള്ള കാടുകളിലില്ലാത്ത രക്തപുഷ്പം എന്ന് പറഞ്ഞ ഒരു പുഷ്പം കക്കയം കാടുകളിൽ കണ്ടെത്തുന്നുണ്ട്. അത് കക്കയത്ത് മാത്രമേ ഉള്ളൂ. ലോകത്തിലെ കാടുകളിൽ കക്കയം കാടുകളിൽ. അതുപോലെ തന്നെ ടിക് ടിക് തവളകളെയും കക്കയം കാടുകളിൽ കണ്ടെത്തി. അത് ലോകത്തിൽ മറ്റുള്ള കാടുകളിലൊന്നുമില്ല. 18 കിലോമീറ്റർ അടിവാരം, 31 ലക്കടി, 33 പടിഞ്ഞാത്തറ ബാണാസുര സാരം, അങ്ങനെ ടച്ച് ചെയ്തിരിക്കുന്ന കാടാണിത്. Okay.
Okay, thank you. അപ്പോൾ ഗൈസ്, നമ്മളെ ഗൈഡ് പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. അപ്പോൾ അത്രയും ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം ഇവിടെ വരുന്നവർ നിർബന്ധമായിട്ടും പാലിച്ചിരിക്കേണ്ട ചില നിബന്ധനകൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അപ്പോൾ ആ പാലമൊക്കെ ഉണ്ടല്ലോ, 2018 വെള്ളപ്പൊക്കത്തിൽ തകർന്നു പോയതാണ്. അപ്പോൾ ആ പാലുണ്ടായത് നമുക്ക് കുറച്ചുകൂടെ വ്യൂ കറക്റ്റായിട്ട് ഈ വെള്ളം ഒഴുകി പോകുന്നത് കാണാൻ പറ്റുമായിരുന്നു. അപ്പം കുടിവെള്ളത്തിന് ഇവിടെ ഒരു ക്ഷാമമില്ല കേട്ടോ, ഇഷ്ടം പോലെ കുടിവെള്ളം. ഇതെല്ലാം കുടിവെള്ളമാണ് ഈ ഒഴുകി വരുന്നതെല്ലാം. അപ്പോൾ സഞ്ചാരികൾക്ക് ദാഹിച്ച് മല കയറി വരുമ്പോൾ കുടിക്കാൻ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, അതിനൊന്നും ഒരു പഞ്ഞുമില്ല. അപ്പോൾ ഏതായാലും നമുക്ക് താഴോട്ടൊന്ന് പോയി നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത്. ഇവിടെ നിന്നൊക്കെ തന്നെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് നിർദ്ദേശങ്ങൾ ബോർഡുകളും വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അതൊക്കെ നോക്കിക്കണ്ട് സഞ്ചാരികൾ വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല തണുത്ത വെള്ളമാണ്, അതായത് തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഫ്രിഡ്ജിൽ വെച്ച വെള്ളം പോലുള്ള ഒരു വെള്ളം കേട്ടോ. ആണോ. ഇപ്പം ഈ കമ്പിവേലി ഇന്നതിന് ശേഷം, ആ പ്രളയം വന്നതിന് ശേഷമാണ് ഈ കമ്പിവേലിയൊക്കെ ഇവിടെ കെട്ടിയെന്നാണ് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ സഞ്ചാരികൾ അതിര് കടന്ന് അങ്ങോട്ട് പോയി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞൊരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആണ് അതിന് ശേഷമാണ് ഈ കമ്പിവേലിയൊക്കെ വെച്ചത് തന്നെ. ഇന്ന് ഒരുപാട് സഞ്ചാരികളില്ലെങ്കിലും ആൾക്കാർ ഒരു 10-20 ആൾ ഇപ്പോൾ ഒരു ബസ്സിൽ നിറയെ വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് അങ്ങോട്ടൊന്ന് ആ സ്പോട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണണമല്ലോ. ഞാൻ ഏതായാലും ഫസ്റ്റാണ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരുന്നത്. ഈ വെള്ളച്ചാട്ടം അടുത്താണെങ്കിൽ കൂടി, പക്ഷേ ഇപ്പോഴാണ് എനിക്ക് വരാൻ ടൈം കിട്ടിയത്. പോണ വഴി തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കാല് വഴി വീണ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത്രയും ആൾക്കാർ അവിടെ നോക്കിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. പതുക്കെ വേണം പോകാൻ. മരത്തിൻ്റെ വേരും അങ്ങനെ പാറ, വഴുക്കുള്ള പാറയാണ്, അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. തണുത്ത കാറ്റാട്ടോ, അതായത് തണുത്ത കാറ്റുണ്ട്. ഈ മഴ തുള്ളി പെയ്യുന്നില്ല, അതുപോലുള്ള ചാറ്റൽ മഴ പോലെ ഉണ്ട്. അതായത് ഈ വെള്ളത്തിലേക്ക് വീണിട്ട് വെള്ളച്ചാട്ടത്തിൽ നിന്ന് കാറ്റടിച്ച് വരുന്ന ഒരു തണുപ്പുണ്ട് കേട്ടോ. അപാര തണുപ്പാണത്. കണ്ടോ വെള്ളം ഒഴുകി പോകണുണ്ടോ, എത്ര താഴ്ചയിലേക്ക് കയറി. ആ താഴ്ചയിലെ വെള്ളം പോകുന്ന നമുക്ക് താഴോട്ട് കാണുന്നില്ല. പക്ഷേ അതാണ് urakuzhi എന്ന പേര് വരാൻ കാരണം. ഈ വെള്ളം വീഴുന്നത് ഉരുളിൻ്റെ കുഴിയിലേക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം നമ്മൾ കാണാത്തത്. അപ്പോൾ അത്രയും ഡേഞ്ചറല്ല. ഒരാൾ വീണ് കഴിഞ്ഞാൽ പിന്നെ ആ കുഴിയിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബോഡി തന്നെ കിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത് കേട്ടത്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും സുരക്ഷ കൊടുത്തേക്കുന്നത് കേട്ടോ. ഞാൻ ഇവിടെ നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല, പക്ഷെ ഒന്നും കാണുന്നില്ല കേട്ടോ. വെള്ളം താഴേക്ക് പതുക്കൊന്നും കാണുന്നില്ല.
കേരളത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ വെള്ളച്ചാട്ടം നമ്മൾ കാണാൻ പറ്റുമെങ്കിലും താഴെ നിന്ന് മേലേക്ക് കുറേ വെള്ളച്ചാട്ടം നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. പക്ഷേ ഈ വെള്ളച്ചാട്ടം ഇവിടുത്തെ കാണുന്നതല്ലാണ്ട് താഴേക്ക് പതിക്കുന്നത് എവിടെയാണെന്നുള്ളതൊന്നും കാണുന്നില്ല, താഴേക്ക് ഒഴുകി പോകുന്നതും കാണുന്നില്ല. അതൊരു പ്രത്യേകത തന്നെ കേട്ടോ. അതുണ്ടോ ഉരുൾ കുഴി പോലല്ലേ, ഈ പാറയൊക്കെ ഉണ്ട് ഇവിടെ മൊത്തം അങ്ങനെ ഉരുൾക്കുഴി പോലുള്ള കുഴികളാണ്. അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അങ്ങ് അത്രയും ശക്തിയായിട്ട് വെള്ളം വന്നിട്ട് നൂറ്റാണ്ടുകളോളം വെള്ളം വീണിട്ടുള്ള ആ പാറയ്ക്ക് സംഭവിച്ച ഓട്ടോമാറ്റിക്കലി സംഭവിച്ചൊരു പ്രതിഭാസം കേട്ടോ അത്, അല്ലാതെ ആരും കുഴിച്ച് വെച്ചതല്ല. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴുകി വന്നിട്ട് കണ്ടോ താഴേക്ക് പതിക്കുകയാണ് വന്നത്. കാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി തണുത്ത കാറ്റാണ്, സൂപ്പറാണ്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ മുഖത്തിന് സാമ്യമുള്ള ഒരു പാറ കണ്ടോ, അതിപ്പോൾ ആ ഗൈഡ് അവിടെ പറഞ്ഞില്ലേ, അത് ഈ വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റാണത്, ഇത്രയും കറക്റ്റായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്താ സ്റ്റൈലെന്ന് അറിയാം. ടൈമൊക്കെ കിട്ടുമ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ ശ്രമിക്കും കേട്ടോ ഇഷ്ടമുള്ളവർ. കാടിൻ്റെ ഭംഗി, കാനന ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും ഈ വീഡിയോ, അതിലൊരു സംശയമില്ല. അതായത് kakkayam dam ഇൽ നിന്നുള്ള വെള്ളം, kakkayam ഡാമിൽ വെള്ളം അഥവാ ഫുള്ളായാൽ തുറന്നു വിട്ടാൽ പോകുന്ന ഏരിയ ആണ് കേട്ടോ. ഇതാണ് urakuzhi കേട്ടോ ഈ കാണുന്നത്. urakuzhi എന്ന് പറഞ്ഞാൽ കണ്ടോ പാറ ഫുള്ളുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ സ്ഥലങ്ങളിൽ ഈ ഒരു കുഴി ഇങ്ങനെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതാ ഒരു കുഴി ഇതാക്കുന്നത് കണ്ടോ, എത്രയോ താഴ്ചയുണ്ട് ഇത്. കല്ലെടുത്തിട്ട് അടഞ്ഞു പോയതാ, നല്ല നല്ല താഴ്ചയുള്ള കുഴികളാണ് അതൊക്കെ. ഈ വെള്ളം എന്ന് പറഞ്ഞാൽ പ്യുവർ മിനറൽ വാട്ടർ കേട്ടോ, അത്രയും കുടിക്കാൻ ടേസ്റ്റുള്ള, ഞാൻ കുടിച്ച് നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള വെള്ളം.
അപ്പോൾ ഗൈസ്, നമ്മളെ urakuzhi വെള്ളം ചാട്ടം കണ്ടല്ലോ, അത്രയും ഡേഞ്ചർ. അയാളുടെ ഗൈഡൊക്കെ പറഞ്ഞു തന്നെ കണ്ടില്ലേ. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന സഞ്ചാരികളെ നിർബന്ധമായിട്ടും അവർ പറയുന്നതൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ അത്രയും urakuzhi എന്ന് പറഞ്ഞാൽ urakuzhi തന്നെയാണ് കണ്ടോ. ഇതൊക്കെ ഇവിടെ ഒരുപാട് സ്ഥലത്തുണ്ട്. ഇവിടെ അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ട് ഇങ്ങോട്ട് വന്നത് എന്തിനാ വെച്ചാൽ ഇവിടെ കുളിക്കുന്ന സ്ഥലമുണ്ട്. അതായത് സഞ്ചാരികളൊക്കെ ചാടി കുളിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്, അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഇതുണ്ടോ പാറൻ്റെ ഒക്കെ ഒരു കിടപ്പ്, ഇത്രയും ഡേഞ്ചറാ. ഇവിടെ കേട്ടോ കുളിക്കുകയോ ചെയ്യാന്നാ പറഞ്ഞത് ഇതിൽ.
അപ്പോൾ ഗൈസ്, കാടും കാട്ടരുവിയും കാട്ടാറും എല്ലാം ആസ്വദിച്ചുകൊണ്ടുള്ള ഈ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും തൽക്കാലത്തെ വിട പറയുന്നു. Bye bye.
നല്ല വെള്ളാ, ടേസ്റ്റ് ഉണ്ടോ? കുടിവെള്ളം കേട്ടോ. അതാ ആ പുഴ ഒഴുകി വരുന്ന കുടിവെള്ളം. അവിടെ പ്രത്യേക ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കുടിവെള്ളം. അപ്പോൾ കുടിക്കാൻ വെള്ളത്തിന് എങ്ങോട്ടും പോകണ്ടല്ലേ, ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ കുടിച്ചു നോക്കാം.
നല്ല വെള്ളം.